ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിലെ Solar പ്രൊസ്യൂമേഴ്സിൽ നിന്നും അവരുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് Self Generation ഡ്യൂട്ടി എന്ന തരത്തിൽ ഒരു തുക KSEB വാങ്ങുകയുണ്ടായി. ഇങ്ങനെ വാങ്ങുന്നത് നിർത്തലാക്കിയിട്ട് മാസങ്ങളായി. അങ്ങനെ വാങ്ങിയ ആ തുക തിരികെ തരുമെന്ന് പറഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും തിരികെ തന്നിട്ടില്ല. ഈ മാർച്ച് മാസത്തെ ബില്ല്, അതായത് ഏപ്രിൽ 1 മുതൽ കിട്ടുന്ന ബില്ലിൽ ഈ തുക കുറയുന്നുണ്ട്. ആ വിവരമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരുവാനുള്ള വിശേഷം. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. 2023 ഓഗസ്റ്റ് മാസം കേരളത്തിലെ വൈദ്യുതി ombudsman ഇറക്കിയ ഒരു ഉത്തരവിന്റെ ഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിലെ ഈ പരാതിക്കാരൻ ആവശ്യപ്പെട്ടത് Solar പ്രൊസ്യൂമേഴ്സിൽ നിന്നും വാങ്ങുന്ന ഫിക്സഡ് ചാർജും electricity ഡ്യൂട്ടിയും ഒഴിവാക്കണമെന്നാണ്. പക്ഷെ അദ്ദേഹം അത്, ആ പരാതിക്കാരനത്, ആ consumer അത് കറക്റ്റായിട്ട് സ്റ്റഡി ചെയ്ത് വാദിക്കാത്തതിൻ്റെ പേരിൽ KSEBക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അതിൽ പറഞ്ഞത് fixed charge calculated by the licensee is in order, തുടർന്ന് ഡ്യൂട്ടി അതും ഓർഡറിലാണെന്നും പറഞ്ഞാണ് വിധി വന്നത്. പക്ഷേ ഇത് രണ്ടും നിയമപരമായി വാങ്ങിച്ചു കൂടാത്തതാണ്. കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ electricity ഡ്യൂട്ടി, അതായത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് വാങ്ങിക്കൊണ്ടിരുന്ന Self Generation ഡ്യൂട്ടി നിർത്തലാക്കി. നേരത്തെ ഇത് 1.2 പൈസ വെച്ച് ആണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അത് പിന്നെ 15 പൈസയായിട്ട് മാറി. അതായത് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു തീരുമാനം വരികയും ആ തീരുമാനം ചർച്ചയ്ക്ക് വന്ന് തുടങ്ങിയ ഉടനെ തന്നെ ഏപ്രിൽ 1-ാം തീയതി മുതൽ KSEB ഇത് 15 പൈസ കണക്കിൽ വാങ്ങി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ആൾക്കാർ കൂടുതൽ ശക്തമായി ഈ കാര്യങ്ങളിൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫൈനാൻസ് ആക്ടിൽ തന്നെ തീരുമാനമുണ്ടായി. ഇത്തരത്തിൽ 15 പൈസ ആക്കുന്ന ആ ഒരു ഡ്യൂട്ടി സമ്പ്രദായം കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിന് ആവശ്യമില്ല, Solar പ്ലാന്റുകൾ സ്ഥാപിക്കുന്നവർക്ക് ആവശ്യമില്ല, അത് നിർത്തലാക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ഇത് പാസ്സായിട്ട് മാസങ്ങളായെങ്കിലും KSEB ഇത് റീഫണ്ട് ചെയ്യുന്നതിന് കൃത്യമായൊരു തീരുമാനം എടുക്കുന്നില്ലായിരുന്നു. ഏപ്രിൽ 1 മുതൽ ഒരു ഉത്തരവിൻ്റെയും ഇളത്തിലല്ലാതെ അവർക്കത് നടപ്പാക്കി പിരിച്ചു തുടങ്ങുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് തിരിച്ച് റീഫണ്ട് ചെയ്യുവാനായിട്ട് ഒരുപാട് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വന്നു. പലരും ഇതിനകത്ത് ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴെങ്കിലും ഇത് നടപ്പാകുന്നത്. ഉദാഹരണമായിട്ട് Kerala Domestic Solar Prosumers Community അംഗമായ ശ്രീ മുഹമ്മദ് ഇബ്രാഹിം സാറ് ഇതിലിടപെട്ട് പരാതി ombudsman ഇൽ കൊടുക്കുകയും അവിടെ കൃത്യമായ തീരുമാനമെടുത്തു ബാങ്ക് ചെയ്ത വൈദ്യുതിക്ക് ഈടാക്കിയിട്ടുള്ള ജനറേഷൻ ഡ്യൂട്ടി തിരിച്ചു നൽകണമെന്ന്. പക്ഷേ ഈ ഓർഡർ ഡേറ്റ് കണ്ടില്ലേ, 19/11/24. രണ്ടാഴ്ചയ്ക്കകത്ത് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. രണ്ടാഴ്ചയും കഴിഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം എടുത്തതുമില്ല. തുടർന്നാണ് കേരള നിയമസഭ കൂടിയപ്പോൾ Kerala Domestic Solar Prosumers Community ഇത്തരത്തിൽ 4 ചോദ്യങ്ങൾ കൊടുത്തിരുന്നു. ആ ചോദ്യങ്ങൾ ബഹുമാനപ്പെട്ട ശ്രീ ടി സിദ്ദിഖ് MLA നിയമസഭയിൽ ചോദ്യം ചോദിച്ചു. അതിന് മറുപടി ഈ 4 ചോദ്യങ്ങൾ ഇതിൽ വന്നപ്പോൾ 3 ചോദ്യങ്ങളായി മാറി. അതിന് കൃത്യമായ മറുപടി അതിനകത്ത് തരികയും ചെയ്തു. ആ മറുപടി ഇങ്ങനെയാണ്: സോളാർ ഉപഭോക്താക്കളിൽ നിന്നും പിരിച്ചെടുത്ത ഡ്യൂട്ടി തുക തിരികെ നൽകുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരവ് ഇറക്കിയിട്ടുള്ളതുമാണെന്നും KSEBയിൽ അറിയിച്ചിട്ടുണ്ട്. 2024 ഏപ്രിൽ മാസം 1 മുതൽ ഓഗസ്റ്റ് മാസം വരെ കാലയളവിൽ സൗരോർജം വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ഉപഭോക്താക്കളിൽ നിന്നും ജനറേഷൻ ഡ്യൂട്ടി ഇനത്തിൽ പിരിച്ച തുക അടുത്ത ബില്ലുകളിൽ അഡ്ജസ്റ്റ് ചെയ്യുവാനും അധിക തുക തിരികെ നൽകുവാനുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രസ്തുത നിർദ്ദേശം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ക്രമീകരണം പൂർത്തിയായിട്ടുണ്ട്. ഇതിന്റെ ടെസ്റ്റിംഗ് നടന്നു വരികയാണ്. പൂർത്തിയാകുന്ന മുറയ്ക്ക് 2025 മാർച്ച് മാസത്തിൽ കൊടുത്തു തീർക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ നിയമസഭയിൽ മറുപടി വന്നുവെങ്കിലും വീണ്ടും ഇത് നടക്കുന്ന ലക്ഷണം കാണാത്തതുകൊണ്ട് പലരും വീണ്ടും പരാതികളൊക്കെ കൊടുത്തിരുന്നു. ഇതിനിടയിലെ ഫെബ്രുവരി 6-ാം തീയതി കേരള ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയിലെ ഒരു സീനിയർ അംഗമായ കേണൽ ഫ്രാൻസിസ് മത്തായി ഒരു RTI file ചെയ്തു. KSEBയിലെ തന്നെ ഫൈനാൻസ് ഓഫീസർ ഇതിന് മറുപടി നൽകി. അതിൽ പറഞ്ഞത് ഏപ്രിൽ 1 മുതൽ വാങ്ങിയ ഈ തുക 2024 ഡിസംബറിലെ ബില്ലിൽ അത് റീഫണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് തെറ്റായ വിവരം നൽകിയിട്ടുണ്ട്. തുടർന്ന് ഇദ്ദേഹം ആ KSEB ഓഫീസിൽ, അദ്ദേഹം ഉൾക്കൊള്ളുന്ന KSEB section ഓഫീസിൽ നിന്നും അത് സർട്ടിഫൈ ചെയ്ത് വാങ്ങുകയും ചെയ്തു. ഈ മാസങ്ങളിലൊന്നും, അതായത് 12 ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ബില്ലുകളിലൊന്നും ഇത് ക്രെഡിറ്റ് ചെയ്തിട്ടില്ല എന്നും ഇത് തെറ്റായ വിവരമാണെന്നും സർട്ടിഫൈ ചെയ്ത് വാങ്ങിച്ചു. അപ്പോൾ RTI പ്രകാരം ഒരു തെറ്റായ ഇൻഫർമേഷൻ നൽകുക എന്ന് പറഞ്ഞാൽ അതിന് നിയമപരമായ ചില തുടർ നടപടികൾ കാണും. അത് അദ്ദേഹം മൂവ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ബില്ലിൽ ഏപ്രിൽ മാസം മുതൽ വാങ്ങിയ തുകയാണിത്. മൊത്തം എനിക്ക് 376 രൂപ 35 പൈസ തരണം. എനിക്ക് ബില്ല് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് തിരികെ കിട്ടിയ ഒരു ബില്ലാണിത്.
അതിലെ 37 രൂപയാണ് അദ്ദേഹത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയത്. ഈ ബില്ലിൽ 236 രൂപ റീഫണ്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ബില്ലിന്റെ ഡേറ്റ് ശ്രദ്ധിക്കുക. റീഡിംഗ് സമയം 30/3/25 ശരിക്കും ഇന്ന് 31 ആയതേ ഉള്ളൂ. ഇത് ഇന്നലെ എടുത്ത റീഡിംഗ് ആണ്. ഇന്നലെ തന്നെ ബില്ല് കൊടുത്തതാണ്. പക്ഷേ 1/4 വെച്ചാണ് ബിൽ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് KSEBയുടെ മറ്റൊരു പ്രത്യേകതയാണ്. മറ്റൊരു ബില്ല് കൂടി പരിശോധിച്ചാൽ ഇവിടെ 611 രൂപ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടി. ഇവിടെയും ഡേറ്റ് പരിശോധിക്കുക, 31/3, അതായത് ഇന്ന്. പിന്നെ ബിൽ ഡേറ്റ് ഈ പറഞ്ഞതുപോലെ 1/4. അതായത് ചുരുക്കത്തിൽ ഏപ്രിൽ 1 മുതൽ നമുക്ക് കിട്ടുന്ന എല്ലാ ബില്ലുകളിലും ഈ തുക അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം ഞാൻ ആദ്യം കാണിച്ച ombudsman വിധിയിൽ ഒരു ഭാഗം നമ്മൾ നേടിയെടുത്തു. നമുക്കിപ്പോഴേ electricity ഡ്യൂട്ടി എന്ന് പറയുന്നൊരു സംഗതിയില്ല. അത് നിയമപരമായി തെറ്റാണെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു, സ്റ്റോപ്പ് ചെയ്തു. അതേപോലൊരു സംഗതി തന്നെയാണ് ഫിക്സഡ് ചാർജ്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അവർ ഫിക്സഡ് ചാർജ് പല കാരണങ്ങൾ കൊണ്ട് അവർ വാങ്ങുന്നുണ്ട്. നിയമപരമായി നമ്മൾ നെറ്റ് electricity കൺസംഷനാണ് ഒരു prosumer വൈദ്യുതി ബിൽ നൽകേണ്ടത്. വൈദ്യുതി ബില്ലിന് രണ്ട് ഭാഗം, എനർജി ചാർജും ഫിക്സഡ് ചാർജും. ഇത് രണ്ടും നെറ്റ് electricity consumption ബേസ്ഡ് ആയിട്ടാണ് നൽകേണ്ടത് എന്ന് കൃത്യമായ നിയമമുണ്ട്. ആ നിയമത്തിന് എതിരായിട്ടാണ് KSEB സ്വന്തമായിട്ടൊരു സർക്കുലർ ഇറക്കി ഈ പൈസ വാങ്ങി തുടങ്ങിയത്. അതിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KDSPCയിലെ കേരള ഡൊമസ്റ്റിക് Solar Prosumers കമ്മ്യൂണിറ്റിയിലെ തന്നെ ധാരാളം അംഗങ്ങൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്. സമീപ ദിവസങ്ങളിൽ ഈ കേസ് ഓംബുഡ്സ്മാനിലെത്തും. ഓംബുഡ്സ്മാനിൽ അനുകൂലമായ വിധി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഈ അടുത്ത ദിവസങ്ങളിൽ CGRFൽ ഇത് സംബന്ധിച്ച് നടന്ന ഹിയറിങ്ങിൽ ശരിക്കും ഫോർമലായ ഒരു ഹിയറിംഗ് അവിടെ നടന്നില്ല. അവർ പരസ്പരം ചർച്ച ചെയ്തതായിട്ടാണ് അറിവ്. കാരണം അവർക്ക് CGRFൽ ഉദ്യോഗസ്ഥർക്കും KSEBയിലെ ഉദ്യോഗസ്ഥർക്കും ഇത് ശരിയാവണ്ണം മനസ്സിലായി ഈ പറയുന്ന ഫിക്സഡ് ചാർജ് അവർ വാങ്ങുന്ന രീതി തെറ്റാണെന്ന്. പക്ഷേ cgrf അവർ പറയുന്നത് they are helpless. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി തന്നെയുണ്ട്, അവർ നിഷ്പക്ഷമായിട്ട് KSEBക്ക് എതിരായിട്ടായാലും തീരുമാനം എടുക്കണമെന്ന്. പക്ഷെ അവരതിനുള്ള ധൈര്യം കാണുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഓംബുഡ്സ്മാനിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ഈ അനധികൃത ഫിക്സഡ് ചാർജ് നമ്മളിൽ നിന്ന് ഒഴിവാകുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഇൻഫർമേഷൻ. നിങ്ങൾ ദയവായി നിങ്ങളുടെ പഴയ ബില്ലുകളെടുത്ത് പരിശോധിച്ച് ഏപ്രിൽ 1 മുതലുള്ള നിങ്ങൾക്ക് മൊത്തം എത്ര ഡ്യൂട്ടി നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അതായത് ഒരു യൂണിറ്റിന് 15 പൈസ വെച്ചാണ് വാങ്ങുന്നത്, അത് നിങ്ങൾ ഇതുപോലെ കണക്കൂട്ടി എടുക്കുക. എന്നിട്ടത് അടുത്ത വരുന്ന ബില്ലിൽ ഇത് കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.